ഞാൻ പറഞ്ഞ ഇത് ഷുഗർ കണ്ടന്റ് ഹൈ ഉള്ളതാണ്. അത് ഷുഗർ പേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവർ പ്രമേഹമുള്ളവരൊന്നും ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അവർക്ക് നമുക്കറിയാലോ ഷുഗറിൻ്റെ കണ്ടന്റ്, ഇത് ഹെവി ഷുഗറാണ്. അതായത് ഈ ഹെവി ഷുഗറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാത്രമേ ശരിക്ക് ഈ പറഞ്ഞ പോലെ എനർജി കൂട്ടി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഞാൻ ഇതിൽ ആ ബോട്ടിൽ ഒരു അല്പം കൂടി നിങ്ങളെ അടുപ്പിച്ച് കാണിച്ചിട്ടാ. ഇതാണ് ബോട്ടിൽ. ഇതിന് ബേസിക് ആയിട്ടുള്ള കാര്യം ഇവർ എഴുതിയിട്ടുണ്ട്, മോൺസ്റ്റർ എനർജി എന്നുള്ളത്, അതായത് എനർജി ഡ്രിങ്ക് എന്നുള്ള ഉദ്ദേശം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ എഴുതി ഡീറ്റെയിൽ ആയിട്ട് വളരെ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ബേസിക്കലി എഴുതിയിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് എനർജി ഡ്രിങ്ക് ആണ്. അത് അതിൻ്റെ അകത്ത് ടൊറൈൻ അടങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ കഫീൻ അടങ്ങിയിട്ടുണ്ട്, vitamins and sugar and sweetener ഇതെല്ലാം അടങ്ങിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇവർ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ അത് ബേസിക് കണ്ടന്റിൽ ടൊറൈൻ ഓരോന്നിൻ്റെ അളവും പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ ടൊറൈൻ്റെ അളവെന്ന് വെച്ചാൽ സീറോ പോയിൻറ്റ് ഫോർ.